ഞാനിപ്പോൾ അകത്തെ കാഴ്ചകൾ നമ്മളുടെ മുംതാസിനെയും ഷാജഹാനെയും കബറടക്കിയ സ്ഥലം അത് കണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഇൻസൈഡ് നമുക്ക് ഫോൺ അലൗഡല്ല. പലരും എടുക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ അലൗഡല്ലാത്തൊരു കാര്യം ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യം ഇല്ല. ഈ മിനാരം കണ്ടു, എത്ര ഹൈറ്റാണ് നോക്കൂ. 1, 2, 3, 4, 5. ഇതിന്റെ തൊട്ട് വരുന്നത് യമുനാ നദിയാണ്. യമുനാ നദി തീരത്താണ് താജ്മഹൽ വരുന്നത്. ഇപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവാണ്, അധികമൊന്നുമില്ല. തിട്ടകളൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട്. കണ്ടോ, അങ്ങകലെ കാണുന്നതാണ് ആഗ്ര ഫോർട്ട്. കാണുന്നുണ്ടോ ആഗ്ര ഫോർട്ട്? ഇവിടെ വയസ്സുകാലത്ത് മകൻ വീട്ടുതടങ്കലിലാക്കിയപ്പോൾ നമ്മുടെ ഷാജഹാൻ അവിടുത്തെ കിളിവാതിലിലൂടെ നോക്കിയിട്ടാണ് ഇവിടെ മുംതാസിനെ കബറടക്കിയിരിക്കുന്ന ആ ഒരു ഏരിയ കറക്റ്റ് അവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് പറയണത്. എന്താല്ലേ, ഇതാണ് ഓവറോൾ വ്യൂ. ഇവിടെ താജ്മഹലിന്റെ മുകളിൽ നിന്നിട്ട് യമുനാ നദിയുടെ അവിടെ വരണ. ഇപ്പുറത്തും വേറെ ഒരു മിനാരുണ്ട്. ഇതേപോലെ 4 മിനാരുണ്ട്. ഇപ്പം രണ്ടെണ്ണം ഞാൻ കാണിച്ചു, ഇനി പുറകിലാണ്. കണ്ടില്ലേ, മനോഹരമുണ്ട് അല്ലേ? ഇത് ഫുള്ളും മാർബിളും അതിലുള്ള ഡിസൈൻസൊക്കെ ഒറിജിനൽ രത്നങ്ങളാണ് എല്ലാം പതിച്ചിരിക്കുന്നത്, ആ ഡിസൈൻസ് വരുന്നതൊക്കെ.